ഇപ്പോൾ ശ്രീ സൂര്യ കൃഷ്ണമൂർത്തി നമ്മോടൊപ്പമുണ്ട്. ശ്രീ സൂര്യ കൃഷ്ണമൂർത്തി, മലയാള സാംസ്കാരിക സാഹിത്യ ലോകത്ത് ഇതിനേക്കാൾ വലിയൊരു നഷ്ടമുണ്ടാകാനില്ല. ഓരോ മലയാളിക്കും അത് വ്യക്തിപരമായ നഷ്ടമാണ്. അങ്ങ് എങ്ങനെ ഓർക്കുന്നു?
47 വർഷത്തെ വ്യക്തിബന്ധമാണ് എനിക്ക് അദ്ദേഹമായിട്ടുണ്ടായിരുന്നത്. വളരെ കൃത്യമായി പറഞ്ഞാൽ 1977 ആ വർഷത്തിലാണ് ഒരു പ്രത്യേകതയുള്ളത്. അദ്ദേഹം കലാമണ്ഡലം സരസ്വതിയമ്മയെ കല്യാണം കഴിച്ച വർഷമായിരുന്നു. അന്ന് ഞാനൊരു സ്ക്രിപ്റ്റ് പൂർത്തിയാക്കിയിരുന്നു. ഞാൻ ആദ്യമായി സംവിധാനം ചെയ്ത, അരങ്ങിൽ സ്റ്റേജിൽ സംവിധാനം ചെയ്യാൻ പോകുന്ന ഒരു പരിപാടിയുടെ സ്ക്രിപ്റ്റ് തമസോമ ജ്യോതിർഗമയ എന്നാണ് അതിൻ്റെ പേര്. കേരളത്തിലെ അമ്പലങ്ങളിൽ ജീവിച്ച് മരിക്കുന്ന, നമ്മളറിയാതെ ജീവിച്ച് മരിക്കുന്ന ആൾക്കാരെക്കുറിച്ചുള്ള ഒരു സ്ക്രിപ്റ്റായിരുന്നു അത്. പൂജാരിമാരെയും കഴകക്കാരെയും കലാകാരന്മാരെയും ഒക്കെ കുറിച്ചുള്ള ഒരു സ്ക്രിപ്റ്റ്. വളരെ മടിച്ചിട്ടാണെങ്കിലും ഞാൻ അതിന് കറക്ഷന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. അദ്ദേഹം വായിക്കുമോ എന്നുള്ള തീർച്ചയൊന്നുമില്ലായിരുന്നുവെങ്കിലും അദ്ദേഹം വായിച്ചിട്ട് എനിക്ക് തിരികെ എഴുതിയ ഒരു വരി എന്നെ വളരെയധികം ശക്തി നൽകി എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞത് ഇത് ഞാൻ എഴുതേണ്ട സ്ക്രിപ്റ്റായിരുന്നു എന്നുള്ളതാണ്. അതായിരുന്നു തുടക്കം. അന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ ഒരു കാര്യം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരാളാണ്, പക്ഷേ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം താങ്കളെ ഒരിക്കലും നേരിട്ട് കാണരുത് എന്നുള്ളതാണ്. ആ നക്ഷത്രങ്ങളെ എപ്പോഴും ദൂരെ നിന്ന് കാണാനാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. എൻ്റെ ജീവിതത്തിൽ 4 പേരാണ് ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ളത്. ഒന്ന്, ലാളിത്യത്തിൻ്റെ സൗന്ദര്യം എനിക്ക് മനസ്സിലാക്കി തന്ന എൻ്റെ അച്ഛൻ. 2, ഒരു തമിഴനായ എന്നെ മലയാളിയായി വളർത്തിയ സുഗതകുമാരി. 3, വൈക്കം മുഹമ്മദ് ബഷീർ എന്ന മനുഷ്യൻ. പിന്നെ MT Vasudevan Nair എന്ന എഴുത്തുകാരൻ. 4 പേരും എന്നെ വിട്ടുപോയിരിക്കുന്നു. ഇത് ഭംഗി വാക്കല്ല. ഈ 4 പേർ എന്നിൽ ചെലുത്തിയ സ്വാധീനം. ഞാൻ എന്തെങ്കിലും പ്രവർത്തിക്കുമ്പോഴോ ചിന്തിക്കുമ്പോഴോ സ്വപ്നം കാണുമ്പോഴോ ഒരു 2 വരി എഴുതുമ്പോഴോ ഒക്കെ തന്നെ MTയുടെ ഇൻഫ്ലുവൻസ് വരുന്നുവെങ്കിൽ, സ്വാധീനം വരുന്നുവെങ്കിൽ ഞാനത് അഭിമാനമായി കരുതുക മാത്രമാണ് ചെയ്യുന്നത്. ഇത് ഒരിക്കലും മറക്കാനാ, ഇത് വലിയൊരു വേദനയായി എൻ്റെ
തീർച്ചയായും ഓരോ മനുഷ്യനും അങ്ങനെ MT ഓരോന്നാണ്. ആ ഓർമ്മകൾ ഉണ്ടാകും ഹൃദയം നിറയെ.